വാർത്തകൾ വിശദമായി. പാമ്പിനെ പേടിച്ച് പൊളിഞ്ഞു വീഴാറായ ഷെഡിൽ താമസിച്ചിരുന്ന അമ്മ ഇനി സ്നേഹവീടിന്റെ തണലിലേക്ക്.
പാമ്പിനെ പേടിച്ച് പൊളിഞ്ഞു വീഴാറായ ഷെഡിൽ താമസിക്കുന്ന അമ്മ ഇനി സ്നേഹവീടിന്റെ തണലിലേക്ക്. സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ചലച്ചിത്ര സീരിയൽ താരം സീമാജി നായർ നിർവഹിച്ചു.
ഒരു വീട്ടിലേക്ക് അമ്മയെ കയറ്റിക്കിടത്താൻ ശ്രമിച്ച, അല്ലെങ്കിൽ അമ്മയ്ക്ക് കയറ്റിക്കിടത്തി അമ്മയ്ക്ക് ഇന്ന് ആ വീടിന്റെ താക്കോൽ കൊടുക്കാൻ പോകുന്ന നിങ്ങൾക്കെല്ലാവർക്കും, അതിന്റെ എനിക്ക് പേരെടുത്ത് പറയാനറിയില്ല, ഷഹീൻ എല്ലാവരുടെയും പേരെടുത്ത് ഇവിടെ സംസാരിച്ചു. അതിനോടൊപ്പം തന്നെ നമ്മുടെ കൗൺസിലർ ഇവിടെയുണ്ട്. കാരണം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലേ എന്താണെങ്കിലും ഒരു നന്മ ഉണ്ടാകുള്ളൂ, ഒരു നല്ല കാര്യം ഉണ്ടാകുള്ളൂ. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈ ഒരു നല്ല ചടങ്ങിന് വേണ്ടി എന്നെ ക്ഷണിച്ച ഷഹീനോടും അതുപോലെ ഇതിന്റെ ഒപ്പം നിന്ന എല്ലാവരോടും എന്റെ ഹൃദയത്തിൽ നിറഞ്ഞ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. നന്ദി.
പുല്ലൂറ്റ് വി ഡി നന്ദകുമാർ റോട്ടിൽ തനിച്ചു താമസിക്കുന്ന പഴംപള്ളത്ത് വിമല ഇഴജന്തുക്കളെ ഭയന്നാണ് കഴിഞ്ഞിരുന്നത്. വിവാഹം കഴിയാത്ത ഇവരുടെ സഹോദരൻ മുൻപേ മരണപ്പെട്ടിരുന്നു. സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീനാണ് ഇവരുടെ ദുരാവസ്ഥ പുറം ലോകത്ത് അറിയിച്ചത്. വാർഡ് കൗൺസിലർ പി എൻ വിനയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചു. താക്കോൽദാന ചടങ്ങിന് കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഷഹീൻ കെ മൊയ്തീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് കൗൺസിലർ നന്ദൻ മാഷ്, Alpha Palliative Vellangallur League Centre President A B Zakir Hussain, acting president Shafeer Karumathra, മുൻ കൗൺസിലർ എം കെ സക്കീർ, വി കരുണാകരൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു.
ഈ കെട്ടകാലത്ത് എന്നാണ് അവർ പലപ്പോഴും നമ്മുടെ പുതിയ ജനറേഷനോടൊക്കെ പറഞ്ഞു തുടങ്ങുക. പക്ഷേ ഈ കെട്ടകാലത്തിന് ഇതുപോലെയുള്ള ഒരുപാട് നന്മകളുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം കണ്ടെത്തുക, അതോടൊപ്പം ഇതുപോലെ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക, ഇത്തരം പ്രവൃത്തികളുമൊക്കെയായിട്ട് ഇന്നും യുവാക്കളടങ്ങുന്ന വലിയൊരു സംഘം വളരെ സജീവമാണ്. അപ്പം അതിനൊക്കെ നേതൃസ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഷഹീൻ കെ മൊയ്തീൻ എന്ന ഒരു നന്മ മരം ഉണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
ചടങ്ങിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത വി കരുണാകരൻ, നിസാർ മാലിക്, ശിവദാസൻ, ഷിജു കെ വി എന്നിവരെ ആദരിച്ചു.